എന്റെ പൊന്നെ സാറേ, ഇന്നലെ രാത്രി ഞാനൊന്ന് ഉറങ്ങാൻ കിടന്നതാ. ഉറങ്ങാൻ കിടന്നിട്ട് കാലൊന്ന് പതിയെ അനക്കിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. ദാണ്ട മസിലെല്ലാം കൂടെ ഉരുണ്ട് കൂടിയിട്ട് എന്റെ ഉച്ചം തലവരെ പിടിച്ചത്. ഹോ, പിന്നെ പെണ്ണും പിള്ളയെ കൊണ്ടൊന്ന് ചവിട്ടി തിരുമിച്ചപ്പോഴാണ് അതൊന്ന് ഉടഞ്ഞു കിട്ടിയത്. അതിനുശേഷം ഇപ്പം രാവിലെ മുതൽ എനിക്ക് ഭയങ്കര വേദനയാണ്, നടക്കാൻ പറ്റണില്ല. എന്തെങ്കിലും ഒന്ന് പ്രതിവിധി പറഞ്ഞു തരുമോ? Muscle cramps സാധാരണഗതിയിൽ നമ്മുടെ മസിൽസിന്റെ നോർമൽ ലെങ്തിൽ നിന്നും അത് സഡനായിട്ട് ചുരുങ്ങി ഷോർട്ടസ്റ്റ് ലെങ്തിലേക്ക് പോകുന്ന മസിൽ കണ്ടീഷനെയാണ് നമ്മൾ Muscle cramps എന്ന് പറയുന്നത്. ക്രാംസ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ വണ്ണയിലുള്ള മസിൽസുകൾക്കും തുടയുടെ അടിയിലുള്ള മസിൽസുകൾക്കുമാണ്. അതായത് ഗ്യാസ്ട്രോസോളിയസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് മസിൽസിനും ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഓഫ് മസിൽസിനുമാണ്. ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഗർത്ത് ഉള്ള മസിൽസാണ്. അതായത് ഏറ്റവും കൂടുതൽ വിസ്താരമുള്ള മസിലുകളാണ് നമ്മുടെ ഈ രണ്ട് ഗ്രൂപ്പ് ഓഫ് മസിൽസ് എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ട് ക്രാംസ് വരുന്നു? ഒന്നിലധികം കാരണങ്ങളുടെ സംയോജനം കൊണ്ടാണ് നമുക്ക് പ്രധാനമായും മസിൽ ക്രാംസ് വരാൻ സാധ്യതയുള്ളത്. ഒരു മസിലിന്റെ ശരിയായ പ്രവർത്തനത്തിന് ശരിയായ അളവിലുള്ള വാട്ടറിന്റെയും മറ്റ് ധാതുക്കളുടെയും, ധാതുക്കൾ എന്ന് പറയുമ്പോൾ സോഡിയം, പൊട്ടാഷ്യം, മഗ്നീഷ്യം പോലുള്ള നമ്മുടെ ശരീരത്തിൽ ഉള്ള ധാതുക്കളുടെയും അതുകൂടാതെ ശരിയായ അളവിലുള്ള ഓക്സിജന്റെയും ഒക്കെ സാന്നിധ്യം ആവശ്യമാണ്. അതുപോലെ തന്നെ ആക്ടിവിറ്റി ഇല്ലാതിരിക്കുക, മസിൽസിനെ ശരിയായി ഉപയോഗിക്കാതിരിക്കുക, ഇതെല്ലാം ക്രാംസിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മസിൽസിന് ക്രാമ്പ് വരുമ്പോൾ മിക്കുള്ളവരും ചെയ്യുന്നത് മസിൽസിനെ മസാജ് ചെയ്ത് ഉടച്ചു വിടുക എന്നുള്ളതാണ്. എന്നാൽ ഇതൊരു തെറ്റായ രീതിയാണ്. ശരിയായ രീതിയിലുള്ള ആഹാര രീതിയും ശരിയായ രീതിയിലുള്ള വ്യായാമക്രമവും കൊണ്ട് ക്രാമ്പുകളെ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുന്നതാണ്. ക്രാംസ് മാനേജ് ചെയ്യുന്നതിനുള്ള ശരിയായ രീതി സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. അത്തരത്തിൽ കാലിലെ വണ്ണയിലുള്ള കാഫ് മസിലുകളെയും തുടയുടെ അടിയിലുള്ള ഹാംസ്ട്രിങ് മസിലുകളെയും സ്ട്രെച്ചിങ് എക്സസൈസുകളാണ് ഇനി പറയുന്നത്. കാഫ് മസിൽസിലെ ക്രാംസ് എങ്ങനെ മാനേജ് ചെയ്യാം? നിങ്ങൾ കിടക്കുകയോ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്ന സമയത്തായിരിക്കും ക്രാംസ് വരിക. ആ സമയത്ത് തന്നെ നിങ്ങൾ ഒരു ശരിയായ പ്രതലത്തിൽ കാൽമുട്ടുകൾ നീട്ടി ഇരിക്കാൻ ശ്രമിക്കുക.